ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായ ശാലകൾ. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത് ഛത്തീസ്ഗഡ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ആരംഭിച്ചു. രണ്ടാമത്തത് റൂർക്കേല സ്റ്റീൽ പ്ലാന്റ്, ഒഡീഷ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് ആരംഭിച്ചത്. ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ്, പശ്ചിമ ബംഗാൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ബ്രിട്ടന്റെ സാങ്കേതിക സഹായത്തോടു കൂടി ആരംഭിച്ചു. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് ജാർഖണ്ഡ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് ആരംഭിച്ചത്. Tata Iron and Steel Company TISCO ജംഷഡ്പൂരിൽ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ iron and steel industry. Indian Iron and Steel Industry IISCO സ്ഥാപിച്ചിരിക്കുന്നത് Paschim Bengal. Visvesvaraya Iron and Steel Industry കർണാടകത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ iron and steel industry. Detailed free ക്ലാസുകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. Thank you.